ഇന്ന് തിരുസഭ നിത്യസഹായ മാതാവിന്റെ തിരുനാൾ ആഘോഷിക്കുക. നമ്മളെല്ലാവരും കണ്ടിരിക്കുന്നത് നിത്യസഹായ മാതാവിന്റെ ചിത്രങ്ങളാണ്. നിത്യസഹായ മാതാവിന്റെ രൂപങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഈ ചിത്രം വരച്ചിരിക്കുന്നത് ലൂക്ക സുവിശേഷകനാണ് എന്ന് കരുതപ്പെടുന്നു. എങ്കിലും ഇതിന് ചരിത്രപരമായിട്ടുള്ള തെളിവുകളൊന്നുമില്ല. ഈ ചിത്രമൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. ഇതിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത് മാതാവും ഉണ്ണിയേശുവും അവരുടെ ഇരുവശങ്ങളിലുമായി വിശുദ്ധ മിഖേൽ മാലാഖയും വിശുദ്ധ ഗബ്രിയേൽ മാലാഖയുമാണ്. ഈ ചിത്രത്തിലെ യേശുവിന്റെ മുഖത്ത് ഒരു ദുഃഖഭാവമാണ് ഉള്ളത്. അതിന് കാരണം യേശു കുഞ്ഞായിരുന്നപ്പോൾ വിശുദ്ധ മിഖേൽ മാലാഖയും വിശുദ്ധ ഗബ്രിയേൽ മാലാഖയും പ്രത്യക്ഷപ്പെട്ടിട്ട് യേശു വലുതാകുമ്പോൾ സഹിക്കുവാനായിട്ടുള്ള പീഡാസഹനങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. എന്നിട്ട് അവരെ യേശുവിനെ പീഡിപ്പിക്കുവാനായിട്ടുള്ള ഉപകരണങ്ങൾ യേശുവിനെ കാണിച്ചു കൊടുക്കുകയാണ്. വിശുദ്ധ മിഖേൽ മാലാഖയുടെ കയ്യിലിരിക്കുന്നത് യേശുവിന്റെ നെഞ്ചിൽ കുത്തുവാനായിട്ടുള്ള കുന്തവും എനിക്ക് ദാഹിക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് യേശു കരയുമ്പോൾ കൊടുക്കുവാനായിട്ടുള്ള വിനാഗിരി മുക്കിയ പഞ്ഞിയുമാണ്. വിശുദ്ധ ഗബ്രിയേൽ മാലാഖയുടെ കയ്യിൽ നാം കാണുന്നത് കുരിശും യേശുവിനെ കുരിശിൽ തറക്കുവാനായിട്ടുള്ള ആണികളുമാണ്. ഇത് കണ്ട് ഭയന്ന് വിറച്ച് ഉണ്ണിയേശു പരിശുദ്ധ അമ്മയുടെ അടുക്കലേക്ക് ഓടിച്ചെല്ലുകയാണ്. ഭയന്ന് വിറച്ചിരിക്കുന്ന ഉണ്ണിയേശുവിനെ എടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മ ആശ്വസിപ്പിക്കുകയാണ്. ഈ ചിത്രത്തിലേക്ക് വീണ്ടും നമുക്കൊന്ന് സൂക്ഷിച്ചു നോക്കാം. ഭയന്നിരിക്കുന്ന ഉണ്ണിയേശുവിനെയല്ല പരിശുദ്ധ അമ്മ നോക്കുന്നത്. പരിശുദ്ധ അമ്മ നോക്കുന്നത് നമ്മെയല്ലേ? ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 49-ാം അധ്യായം 5-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: പെറ്റമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കുകയില്ല. പെറ്റമ്മ മറന്നാലും ഈ അമ്മ ഒരിക്കലും നമ്മെ മറക്കുകയില്ല. അതല്ലേ ഉണ്ണിയേശു അത്രയും വേദനിച്ചിരുന്നിട്ടും ആ ഉണ്ണിയേശുവിനെ നോക്കാതെ പാപികളായ നമ്മെ പരിശുദ്ധ അമ്മ നോക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഒന്നേ ഉള്ളൂ, അമ്മ അത്രയേറെ നമ്മെ സ്നേഹിക്കുന്നുണ്ട്. ആ അമ്മ അത്രയേറെ ആഗ്രഹിക്കുന്നുണ്ട് നമ്മൾ വിശുദ്ധിയിൽ ജീവിക്കുവാൻ, വിശ്വാസത്തിൽ ജീവിക്കുവാൻ. ഏത് പീഡനങ്ങളുടെ നേരത്തും ഏത് വേദനകളുടെ നേരത്തും നമ്മെ വിട്ട് പോകില്ല എന്ന് ഉറപ്പുള്ള ഒരു വ്യക്തിയാണ് നമ്മുടെ അമ്മ. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പരിശുദ്ധ അമ്മയുടെ ജീവിതവും.
കുരിശിൻ ചുവട്ടിൽ തൻ്റെ ശിഷ്യന്മാരെല്ലാവരും ഓടിയൊളിച്ചപ്പോഴും ഈ അമ്മ ധൈര്യപൂർവം യേശുവിൻ്റെ കൂടെ നിൽക്കുകയാണ്. ഈ അമ്മയെ നിത്യസഹായ മാതാവേ എന്ന് നമ്മൾ വിളിക്കുന്നത് വിശ്വാസം കൊണ്ടല്ല, ഈ അമ്മ തരുന്ന ഉറപ്പുണ്ട്. ഏത് വേദനകളുടെ സമയത്തും ഏത് പ്രതിസന്ധികളുടെ സമയത്തും മകനെ മകളെ, നിൻ്റെ കൂടെ ഞാനുണ്ട്, നിനക്ക് എന്നും സഹായമായിട്ട് ഞാനുണ്ടെന്നുള്ള ഉറപ്പാണ് ഈ ചിത്രത്തിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് ഇന്നേ ദിവസം നമ്മൾ ഏതെങ്കിലും തരത്തിലുള്ള ഭയം മൂലം വേദനിക്കുന്നുണ്ടെങ്കിൽ ആ ഭയങ്ങളെയൊക്കെ ഈ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കാം. ഭയന്ന് വിറച്ച ഉണ്ണിയേശുവിനെ ശക്തിപ്പെടുത്തിയ പരിശുദ്ധ അമ്മേ, എന്നെയും ശക്തിപ്പെടുത്തണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ നിത്യസഹായ മാതാവ് നമ്മുടെ ജീവിതത്തിൽ എന്നും ഈശോയുടെ പക്കൽ നിന്ന് ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ നിരന്തരം നമ്മുടെ ജീവിതത്തിൽ വർഷിച്ചുകൊണ്ട് വിശുദ്ധിയിലും വിശ്വാസത്തിലും ജീവിക്കുവാനായിട്ട് ഈ അമ്മ നമ്മെ ശക്തിപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരെയും ഈശോ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ അനുഗ്രഹിക്കട്ടെ. ആമേൻ.